നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, സംഗതി സൂപ്പറാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ, ഇന്ന് june 5 പരിസ്ഥിതി ദിനമാണ്. നമുക്ക് പരിസ്ഥിതിക്ക് ഒരു തരത്തിലും ഒരു ദോഷവും സംഭവിക്കാത്ത രീതിയിൽ 100% ജൈവ സാധനങ്ങൾ കൊണ്ട് നമുക്കൊരു ജൈവ ചെടിച്ചട്ടി ഉണ്ടാക്കാം. ഇതിൽ ചെടി നടാൻ പറ്റും, അതായത് പച്ചക്കറി നടാൻ പറ്റും, അതുപോലെ തന്നെ ഓർണമെൻ്റൽ പ്ലാന്റ്സ് ഇതൊക്കെ നടാൻ പറ്റും. നമുക്കത് ഹാങ് ചെയ്തിടാം. അതിനെല്ലാത്തിനും പറ്റിയൊരു ഒന്നാം തരം ചെടിച്ചട്ടിയാണ് ഇത്. നമുക്ക് നമ്മുടെ വീട്ടിലെ തേങ്ങയുടെ തൊണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചെടിച്ചട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് ടെൻഷൻ ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ തൊണ്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കൂടുതൽ ഉണങ്ങിയ തൊണ്ട് എടുക്കാൻ പാടില്ല. കാരണം ഇത് നമുക്കൊരു പ്രത്യേക രീതിയിൽ കട്ട് ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ കട്ട് ചെയ്യേണ്ടതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊരു പച്ച തൊണ്ടെടുക്കാൻ ശ്രമിക്കുക. പച്ചത്തൊണ്ടെന്ന് പറഞ്ഞാൽ ചെറിയ നനവൊക്കെ ഉള്ളൊരു തൊണ്ട്, തേങ്ങ, പഴുത്ത തേങ്ങ എന്നൊക്കെ പറയും പോലെ ആ ഒരു ടൈപ്പ് തൊണ്ട് എടുക്കാൻ ശ്രമിക്കുക നിങ്ങൾ. അപ്പോഴേ എനിക്ക് അങ്ങനെ ഒരു തൊണ്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യം നമ്മൾ തൊണ്ടെടുത്തതിന് ശേഷം തൊണ്ടിലെ ഈ അകത്തുള്ള ചകിരി ഉണ്ട്. ഈ ചകിരി നമ്മൾ അനാവശ്യമായിട്ടിരിക്കുന്ന കുറച്ച് ചകിരി നമ്മളെടുത്ത് കളയണം. ഞാൻ ഈ ചകിരി ഒന്നെടുത്ത് കളയണം. ഓക്കെ, നമ്മളിതിൻ്റെ ചകിരി എല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഈ ചെടിച്ചട്ടിയുടെ ഒരു ഷേപ്പ് വേണം നമുക്ക്. അതിനുവേണ്ടി നമുക്ക് ഇതിൻ്റെ കുറച്ച് പാർട്ട് കട്ട് ചെയ്ത് കളയാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിനൊരു ആക്സാ ബ്ലേഡ് എടുത്ത് ഇതിനൊന്ന് കട്ട് ചെയ്യാണ്. ഓക്കെ, ഞാൻ തൊണ്ടിൻ്റെ കീഴ്വശമാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും താഴെയുള്ള സൈഡാണ് കട്ട് ചെയ്തത്. നമ്മളിപ്പോൾ തൊണ്ട് കട്ട് ചെയ്ത് വെച്ചു. തൊണ്ട് കട്ട് ചെയ്തതിന് വെച്ചതിന് ശേഷം ഈ തൊണ്ടിനകത്ത് നമുക്ക് മണ്ണ് നിറച്ച് നമുക്കൊരു ചട്ടിയുടെ ഷേപ്പാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഞാനിവിടെ ഒരു ചണച്ചാക്കാണ് എടുത്തത്. ചണച്ചാക്ക് തന്നെ വേണമെന്നില്ല. ഈ ഒരു സൈസിൽ ഒരു കോട്ടൺ തുണിയായിരുന്നാലും മതി. ഇത്തിരി ബലമുള്ള ഒരു കോട്ടൺ തുണി എടുക്കുക. അതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് മണ്ണ് നിറയ്ക്കുക. മണ്ണെന്ന് പറഞ്ഞാൽ ഞാനിതിൽ നിറച്ചിട്ടുള്ളത് ജൈവവളവും മണ്ണുമാണ് ഇതിൽ നിറച്ചിട്ടുള്ളത്. ഓക്കെ, ഇതൊരു ചെറിയൊരു ചട്ടി, ചെറിയൊരു തൊണ്ടായതുകൊണ്ടാണ് ഞാൻ മണ്ണിൻ്റെ അളവ് ഇതിൽ കുറച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇതിനെ ഒന്ന് കെട്ടുകയാണ്. ഓക്കെ, ഞാൻ മണ്ണ് ഈ ചാക്കിനുള്ളിൽ നിറച്ചു, ചണച്ചാക്കിനുള്ളിൽ നിറച്ചു, ഞാൻ കെട്ടിവെച്ചു. എന്നിട്ട് ഇതിനെ ഈ ഒരു ഷേപ്പിലോട്ട് ഞാൻ ഇതിനൊന്ന് മാറ്റി ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ തൊണ്ട് ഇതിൻ്റെ അകത്തോട്ടെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത തൊണ്ടാണിത് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ ഈ സംഗതി എടുത്ത് ഇങ്ങനെ വെച്ചു.
ഈ തൊണ്ടിനെ ഇതുപോലെ തന്നെ എടുത്ത് ഇങ്ങനെ ഞാനങ്ങ് മടക്കുകയാണ് ഇതിൻ്റെ പുറത്തൂടെ. ഓക്കെ, അതിനുശേഷം ഞാൻ ഇളകി പോകാതിരിക്കാൻ വേണ്ടി ഞാനൊന്ന് ചുറ്റിക്കെട്ടാണ് നൂലുകൊണ്ട്. ഇതിൻ്റെ അടിവശമാണ്. ഈ അടി സൈഡിൽ നമ്മളെ മണ്ണ് ഈ ചണച്ചാക്കിലാണ് ഉള്ളത്, കാണാം നമുക്ക്. അടിവശം നമ്മൾ മാക്സിമം ഒന്ന് ചേർത്ത് കെട്ടണം. ചേർത്ത് കെട്ടുന്നതിന് മുമ്പ് ഇതിന് ഒരു ബലം കിട്ടണം. കാരണം ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ അടി സൈഡ് ഇരിക്കുന്നത്. ഇതിൻ്റെ അടിവശത്ത് അല്പം ചകിരിയോ അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ തൊണ്ടിൻ്റെ ഒരു പീസോ എടുത്തിട്ട് ഇതിൻ്റെ ഈ അടി സൈഡിലൊന്ന് കയറ്റി വയ്ക്കുക. ഇനി നമുക്കിതിൻ്റെ പുറത്തൊരു കയറ് ചുറ്റി കെട്ടണം. ഈ നൂല് കൊണ്ടുള്ള കെട്ട് കയറ് കൊണ്ട് കെട്ടുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ നമ്മളൊരു കെട്ട് ഇതിൻ്റെ അകത്ത് കെട്ടുന്നത്. ഈ നനച്ച കയറെടുത്ത് കെട്ടുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ കയറ് കൊണ്ട് കെട്ടുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കാരണം ഇതൊരു ഓവൽ ഷേപ്പ് ആയതുകൊണ്ട് ഒരിക്കലും ഇതിൽ കെട്ട് നല്ല രീതിയിൽ ടൈറ്റ് ആകില്ല. അപ്പോൾ കെട്ട് നമ്മൾ മുറുകണമെങ്കിൽ ഒരു പ്രത്യേക രീതിയിലാണ് കെട്ടേണ്ടത്. കയറിൻ്റെ രണ്ട് സൈഡും ഒരേ ലെവലിൽ മടക്കി ഇതിൻ്റെ സെൻറ്റർ പോർഷനാണിത്. അപ്പോൾ ഇത് ഇതേപോലൊരു ഭാഗത്ത് ഏകദേശം സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ എടുക്കുക. എടുത്തിട്ട് നമ്മളിങ്ങനെ ഈ കയറിനെ ഇങ്ങനെ ഒരു ചുറ്റുണ്ടാക്കണം. ഇവിടുന്ന് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ ആക്കുക. നിങ്ങൾക്കത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ, ഇങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ ചുറ്റുക തന്നെ. അവിടെ നിന്ന് ചുറ്റി ഞാൻ എന്താ കുറച്ച് മുൻവശത്തോട്ട് കൊണ്ടുവരികയാണ് ഈ കെട്ടിനെ. ശ്രദ്ധിക്കുക, ഞാൻ ഇതൊരു സെൻറ്റർ പോർഷനിലാണ് ഇവിടെ ഈ കെട്ട് ഇട്ടത്. ആ കെട്ട് ഞാൻ കുറച്ചുകൂടെ താഴ്ത്തി ഈ ഭാഗത്ത് കൊണ്ടുവന്നു. ഈ ഭാഗത്ത് കൊണ്ടുവന്നതിന് ശേഷം നല്ല രീതിയിൽ വലിച്ച് ടൈറ്റ് ചെയ്തു. ടൈറ്റ് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ ഒരു കെട്ടിടുന്ന പോലെ തിരിച്ച് ചുറ്റുന്നു. കാരണം ഇങ്ങനെ ഇട്ടാലേ ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ടാണ്. ഇതിനേക്കാളും നല്ല രീതിയിൽ കെട്ടാൻ അറിയാമെങ്കിൽ നിങ്ങൾ കെട്ടി ശ്രമിക്കുക. കാരണം ഞാൻ നോക്കിയിട്ട് ഇതാണ് സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റിയൊരു ടെക്നിക്ക്. ഇതിപ്പം ഏകദേശം കയർ ഞാൻ ഇതേപോലെ പല ഭാഗത്തും ഇതുപോലെ തന്നെയാണ് ചുറ്റിയത്. ചുറ്റി ഞാൻ ഇപ്പോൾ ഇവിടെ എത്തി. ഇവിടെ നിന്നും ഇതാ ഇങ്ങനെ ചുറ്റി എടുത്തു. ഇതിൻ്റെ ഒരു സെൻറ്റർ പോർഷൻ കണക്കാക്കി ഇവിടെ ഞാൻ ഇതൊന്ന് നല്ല ടൈറ്റാക്കി കെട്ടാൻ പോവാണ്. ഓക്കെ, ഞാനിപ്പോൾ നല്ല രീതിയിൽ കെട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ ഈ ചണച്ചാക്കിലൊരു കെട്ട് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കെട്ട് നമ്മൾ അഴിക്കുക. കെട്ടഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ നിറച്ച മണ്ണെല്ലാം ഇവിടെ കാണാൻ പറ്റും. ഇത് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കളയാണ്.
ഓക്കെ, ഇതിപ്പം കട്ടായി കഴിഞ്ഞു. ഇതിൻ്റെ അകത്ത് നമ്മൾ നിറച്ച മണ്ണ് ഇതിൻ്റെ അകത്ത് കാണാം. നമുക്ക് മണ്ണിൻ്റെ അളവ് കുറവാണെങ്കിൽ കുറച്ച് മണ്ണിട്ട് ഇതിനൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വർക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല. നമുക്കൊരു ഭംഗിക്ക് വേണ്ടി നമുക്കിതിൻ്റെ കയറൊക്കെ ചുറ്റി നമുക്ക് വേറെ രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ഞാനിത് കട്ട് ചെയ്തപ്പോൾ ഓരോ പീസായിട്ട് എടുത്ത് വെച്ച് കട്ട് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ എഡ്ജൊന്നൊരു ഷേപ്പില്ലാത്തത്. ഇപ്പം നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാനിതിൻ്റെ പുറത്തൊന്ന് കയറ് ചുറ്റി ഒന്ന് ഭംഗിയാക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇത് കയറ് ചുറ്റി ഒന്ന് ഷേപ്പാക്കിയിട്ടുണ്ട്. നമുക്കിത് തറയിൽ വെച്ച് ചെടി നടാൻ വേണ്ടി നമുക്കിതിനെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കൊന്ന് ഹാങ് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് 1.5 മീറ്റർ നീളമുള്ള 2 പീസ് കയറെടുക്കുക. ഇതുപോലെ കയറെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു കയറെടുക്കുക. ഒരു കയറെടുത്തതിന് ശേഷം ഇതിൻ്റെ ഇത് ഇങ്ങനെ ചുറ്റി രണ്ടും സെൻട്രൽ പോർഷൻ കണക്കാക്കി ഒരേ അളവിനെടുക്കുക. എടുത്തതിന് ശേഷം ഒരുപാട് താഴെ പോകാൻ പാടില്ല. ഇങ്ങനെ ഒരു കെട്ടിടുക, ഏകദേശം പകുതിയോളം സ്ഥലത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒരു കെട്ട് ഇതേപോലെ ഇടുക. അതിനുശേഷം ഈ മറ്റേ കയറ് അത് ഇവിടെ നിന്ന് എടുത്ത് ഇതേപോലെ തന്നെയാണ് ഒരേ ലെവലിനെടുത്തിട്ട് ഇവിടെയും നമ്മളൊരു കെട്ട് ഇതേപോലെ ഇടുന്നു. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇതിപ്പോൾ കെട്ടായി കഴിഞ്ഞു. ഈ കെട്ട് ഇവിടെ വന്നു, ഈ രണ്ട് കെട്ട്. ഇത് ഒരു കയറിൻ്റെ കെട്ടാണ്, ഇത് വേറൊരു കയറിൻ്റെ കെട്ടാണ്. ഓക്കെ, അതിനുശേഷം ഈ രണ്ട് കയറിൻ്റെയും ഇവിടെ നിന്ന് ഈ ഭാഗങ്ങൾ എടുക്കുക. എടുത്തിട്ട് ഇങ്ങനൊരു കെട്ട് ഇവിടെ ഇടുക. ഓക്കെ, അതുപോലെ തന്നെ ഈ രണ്ട് കയറിൻ്റെയും കെട്ടെടുത്ത് ഈ രണ്ട് കയറും എടുത്ത് ഇതുപോലെ ഒരു ചെറിയൊരു കെട്ടുണ്ടാക്കുക. കെട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ എടുക്കുക. നമുക്ക് ഇവിടെ ഈ ഭാഗത്ത് ഒരു ചെറിയൊരു ഇതുപോലൊരു കുരുക്കെടുക. ഇതുപോലൊരു കെട്ട് ഇങ്ങനെ നൈസായിട്ട് ഇടുക ഇവിടെ. അതേപോലെ ഈ ഭാഗത്തും ചെയ്യുക. അപ്പോൾ ലെവല് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡിലെയും ലെവല് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഇത് ഹാങ് ചെയ്തിടാനും പറ്റും. നമുക്ക് ഇതിലൊന്ന് ചെടി നടാം. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ ചെടിയൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ കിട്ടിയത് ഈ 4 മണി ചെടിയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നട്ടു വെക്കാം. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, സംഗതി സൂപ്പറാണ്. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.